മയ്യിൽ വിശ്വഭാരതി കോളേജും കമ്പിൽ അക്ഷര കോളേജും സംയുക്തമായി ആരംഭിക്കുന്ന Brain Wave Education tuition centre ഉദ്ഘാടനം ചെയ്തു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വഭാരതി കോളേജ് മയ്യിലും അക്ഷര കോളേജ് കമ്പിലും സംയുക്തമായി ആരംഭിക്കുന്ന Brain Wave Education tuition centre ഉദ്ഘാടനം ചെയ്തു. അക്ഷര കോളേജിൽ വെച്ച് നടന്ന പരിപാടിയിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിന് ചുറ്റുമുള്ള കുറച്ചേറെ ഇതേപോലെ ട്യൂഷൻ സെന്റർ, കോളേജ്, അതിലൊന്ന് നേരത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ അക്ഷയ കോളേജുണ്ട്, മഹാത്മാ കോളേജുണ്ട്, നേരത്തെ ഇവിടെ പറഞ്ഞ മാഷ് പറഞ്ഞ അങ്ങനെയുള്ള കുറെ കോളേജുകളുണ്ട്. അവിടെ ആറുമാസം കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് പുറത്ത് രണ്ടാമത് പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ എല്ലാവരും പാസ്സായി. അപ്പോൾ ഈ മേഖലയിലുള്ള കുട്ടികൾക്ക് S S L C S S L C പാസ്സായി എടുക്കാൻ ഒരു എല്ലാ രണ്ട് മൂന്ന് സ്ഥാപനം.
അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ്, മാത്സ്, ഹിന്ദി, മലയാളം വെക്കേഷൻ ക്ലാസുകൾ, എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ മലയാളം, ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അഞ്ച് മുതൽ പത്ത് വരെയുള്ള C B S E, I C S E വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ എന്നിവ ബ്രെയിൻ വേവ് എഡ്യൂക്കേഷനിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ അക്ഷര college principal K N Radhakrishnan master അധ്യക്ഷത വഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജ്മ ആദ്യ രജിസ്ട്രേഷൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ വി വി ഗീത, ശ്രീധരൻ സംഘമിത്ര, എ കൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിശ്വഭാരതി പ്രിൻസിപ്പൽ സി എം ശശിധരൻ സ്വാഗതവും ബ്രെയിൻ വേവ് അഡ്മിനിസ്ട്രേറ്റർ ടി സജീവൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, കമ്പിൽ.